പ്രമാദമായ Riyas moulavi വധക്കേസിൽ മൂന്ന് പ്രതികളെയും കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് രാത്രിയാണ് കാസർകോടിനെ നടുക്കിയ Riyas moulavi വധം. കാസർകോട് ചൂരി മദ്രസയിലെ അധ്യാപകനും കർണാടക കൊടക് സ്വദേശിയുമായ Riyas moulavi പള്ളിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. മദ്യപിച്ച് പള്ളിയിലെത്തിയ കേളുഗുഡെ സ്വദേശികളായ അജേഷ്, നിതിൻ കുമാർ, അഖിലേഷ് എന്നീ ആർ എസ് എസ് പ്രവർത്തകരാണ് മൗലവിയെ കൊലപ്പെടുത്തിയത്. കൊല നടന്ന് മൂന്ന് ദിവസത്തിനകം കുറ്റവാളികൾ പിടിയിലായി. തൊണ്ണൂറ് ദിവസം കൊണ്ട് കുറ്റപത്രവും സമർപ്പിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സംഘർഷം ഉണ്ടായ സ്ഥലമല്ല ചൂരി. ഇരുപത്തിയേഴുകാരനായ മൗലവിക്കും ഏതെങ്കിലും പാർട്ടിയുമായി ബന്ധമില്ലായിരുന്നു. വർഗീയ കലാപം ലക്ഷ്യമിട്ടാണ് പ്രതികൾ മൗലവിയെ കൊലപ്പെടുത്തിയത്. ഇത് കുറ്റപത്രത്തിലും പറഞ്ഞിരുന്നു. കോടതി വിധി അപ്രതീക്ഷിതവും നിരാശാജനകവുമാണെന്ന് prosicution. തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെയാണ് ഹാജരാക്കിയത്. ആരും കൂറുമാറിയിട്ടില്ല. എല്ലാ തെളിവുകളും കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പ്രതികൾക്ക് ഉയർന്ന ശിക്ഷ ലഭിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പിടിക്കപ്പെട്ടതു മുതൽ പ്രതികളെല്ലാം ജയിലിലായിരുന്നു. നീതി കിട്ടിയില്ലെന്ന് റിയാസ് മൗലവിയുടെ ഭാര്യ സെയ്ദ.
കുറ്റകൃത്യം നടന്നതിന് തെളിവില്ലായിട്ടല്ല കോടതി വെറുതെ വിട്ടത്, മറിച്ച് കുറ്റം ആരോപിക്കപ്പെട്ടവരാണ് കുറ്റം ചെയ്തതെന്ന് തെളിവ് സഹിതം കോടതിയെ ബോധ്യപ്പെടുത്താൻ പോലീസിനും പ്രോസിക്യൂഷനും സാധിക്കാതെ പോയി.
പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് വരെ തുടർച്ചയായി കൊലപാതകങ്ങൾ നടന്നെങ്കിൽ രണ്ടായിരത്തി പതിനേഴ്.
ഡി എൻ എ ഫലമടക്കം അമ്പതിലേറെ രേഖകളാണ് പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. തൊണ്ണൂറ്റിയേഴ് സാക്ഷികളും ഉണ്ടായിരുന്നു. തൊണ്ടി മുതലുകൾ അമ്പതിലേറെ ഒക്കെ കോടതിയിൽ ഹാജരാക്കി. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? കൊലയാളികളെ മൂന്ന് ദിവസം സുരക്ഷിതമായ സ്ഥാനത്ത് ഒളിച്ച് താമസിപ്പിക്കാൻ സൗകര്യമൊരുക്കിയ ഒരാളെ പോലും ഗൂഢാലോചനയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഈ വിധി നൽകുന്ന ആധിയും വ്യാകുലതയും ആശങ്കയും വിവരണാതീതമാണ്. അന്വേഷണത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് പുതിയ നീക്കം.
ഒരു കേസിൽ വിധി വരുന്നത് കേ- തോൽക്കുന്നതും പരാജയപ്പെടുന്നതൊക്കെ സാധാരണ. എന്നാൽ ഈ കേസിൽ വിധിയിൽ എനിക്ക് പോലും ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം അനേകം തെളിവുകൾ, സാഹചര്യ തെളിവുകൾ, ഒരു സാക്ഷി കളവ് പറയാം, സാഹചര്യം ഒരിക്കലും തെളിവ് പറയില്ല. അനേകം സാഹചര്യ തെളിവുകൾ ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് എതിരെ നിരത്തിയൊരു കേസ്. അത് മാത്രമല്ല, സംഭവം കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ടവർ ലൊക്കേഷൻ, അതായത് മൂന്നാം പ്രതിയുടെ അമ്മ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കൃത്യത്തിന് ഉപയോഗ അതായത് ഈ മോട്ടോർ സൈക്കിൾ എൻ്റെ മകൻ ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിളാണെന്ന്. ആ മോട്ടോർ സൈക്കിളിൽ രക്തമുണ്ടായിരുന്നു. ആ motor cycle twenty seven recovery ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നാം പ്രതിയുടെ ശരീരത്തിൽ കണ്ട ചോരപ്പാടുകൾ അത് മര- മരണപ്പെട്ട റിയാസിൻ്റേതായിരുന്നു. അത് കോടതിയിൽ ഡി എൻ എ തെളിവ് മൂലം തെ- തെളിവ് ഹാജരാക്കിയിട്ടുണ്ട്. ആ ഡി എൻ എ തെളിവ് ഒന്നുകൂടി ശക്തമാക്കാൻ വേണ്ടി ആ ഡി എൻ എ പരിശോധിച്ച ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു വരുത്തി വിസ്തരിച്ചിട്ടുണ്ട്.
This news by Jayanadam.
News sponsored by Al Razi Kasaragod.